ഹായ്, babas vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രോക്ക് maxi യുടെ അടിപൊളി കളക്ഷനൊക്കെയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഫ്ത maxi യുള്ള നല്ല അടിപൊളി കളക്ഷനുകൾ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോർമൽ സ്ലീവിൽ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള നോർമൽ സ്ലീവിലായിട്ട് ഫ്രോക്ക് നൈറ്റിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനുകളാണ് എല്ലാം കാണാനായിട്ട്. നല്ല ajrkh പ്രിൻറ്റിൽ വരുന്ന maxi കളാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് എല്ലാം വന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഡിസൈനുമാണ് കേട്ടോ. അപ്പോൾ നല്ല കോംബോ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് black and മെറൂണായിട്ട് mix ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ ഒരു നൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിനൊന്നാണ്. പിന്നെ അതുപോലെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് അതൊക്കെയാണ് ഈ ഒരു maxi യുടെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ചെസ്റ്റ് അളവ് വരുന്നത് ഇരുപത്തി നാലാണ്. സെക്കൻഡ് വൺ വരുന്നത് ബ്ലാക്കും റെഡും കോമ്പിനേഷനിലാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ajrkh പ്രിൻറ്റിലാണ്. അപ്പോൾ നല്ല ക്ലോത്തും ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ കോട്ടൺ യൂസ് ചെയ്യാനായിട്ട് പറ്റിയ നല്ല അടിപൊളി maxi കളാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു ഡൂറിയും കൊടുത്തിട്ടുണ്ട്, താഴത്തായിട്ട് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്തേക്കാം കേട്ടോ.
ഇതിൻ്റെ റേറ്റും
കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഓരോന്നും നമ്മൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്കത് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഇൻസ്റ്റാ I D കൊടുക്കുക, പിന്നെ വാട്സപ്പ് നമ്പർ അതും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ അങ്ങനെ ചെയ്താൽ മതി. പിന്നെയെന്ന് വെച്ചാൽ നല്ല ചൂടുകാലത്തൊക്കെ ഇതുപോലെ കോട്ടൺ ഡ്രസ്സാണല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നല്ല ഇഷ്ടപ്പെടും. നിങ്ങളുടെ അഭിപ്രായം എല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ തേർഡ് വൺ വരുന്നത് ബ്ലാക്കിൽ പ്രിൻ്റ് ആയിട്ടുള്ളത് മോഡലാണ്. അപ്പോൾ അത് പ്ലെയിൻ വേറെ ഡിസൈനൊന്നും നമ്മളൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഈ ഒരു ഡിസൈനിൽ തന്നെ ചെയ്തെടുക്കുക.
ഈ ഒരു
നൈറ്റിയുടെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴാണ്. പിന്നെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് പന്ത്രണ്ടാണ് കേട്ടോ. ഇതിനൊരു ഡൂറിയും കൂടെ കൊടുത്തിട്ടുണ്ട്, താഴത്തായിട്ട് ഫ്രില്ലും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ ഒരു കോമ്പിനേഷനൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക്. നല്ല ഭംഗിയുള്ളൊരു റെഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതിൽ maxi രണ്ട് കളറായിട്ട് കാണുന്നത് നമ്മളിപ്പോൾ ഇൻസൈഡിൽ നിന്ന് എടുത്ത maxi ക്ക് അത്ര അങ്ങോട്ട് കളറ് നമുക്ക് കിട്ടുന്ന കിട്ടാത്ത പോലെ തോന്നിയപ്പോൾ ഞാനതൊന്ന് ഓപ്പണായിട്ട് പോയിട്ട് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു കളർ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ശരിക്കും ഇതിലെ കളറും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ആ ഒരു വീഡിയോസും ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർക്ക് കോട്ടണായിട്ട് ഇപ്പോൾ സ്കൂളും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങിച്ചു നോക്കുക, ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ അടുത്തൊരു ഐറ്റം വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ വരുന്നത് റെഡ്, പിന്നെ താഴത്തേക്ക് അങ്ങനെ ബ്ലാക്ക് കൊടുത്തിരിക്കുകയാണ്. ബ്ലാക്കിൽ പ്രിൻ്റ് ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ എല്ലാ ajrkh പ്രിൻറ്റിൽ തന്നെ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ
ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തെട്ടാണ്, പിന്നെ സ്ലീവ് വരുന്നത് പതിനൊന്നാണ്, പിന്നെ ചെസ്റ്റ് വരുന്നത് ഇരുപത്തിനാലാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ മാക്സികളും ഈ ഒരളവിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിലും നമ്മളിപ്പോൾ ഓരോ വീഡിയോയിലും നമ്മൾ ഓരോന്നിൻ്റെയും അളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഓഫറാണ്, പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക കേട്ടോ.
അപ്പോൾ.
അടുത്ത വെറൈറ്റി മോഡൽസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.